ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ തൃശ്ശൂരിൽ suresh gopi ജയിക്കത്തില്ല, തൃശ്ശൂർ BJP പിടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിടത്ത് നിന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവിടെ BJP ഉണ്ടാക്കുന്ന ഒരു ഓളം അല്ലെങ്കിൽ BJP ഉണ്ടാക്കിയെടുത്തൊരു മാറ്റം സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ അവിടെ മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെ ഇപ്പോൾ BJP വളരെയധികം ശക്തിപ്പെട്ടു വരികയും അതോടൊപ്പം തന്നെ UDF അതുപോലെ തന്നെ LDF പലതരത്തിൽ പല തോതിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരവസ്ഥയിലോട്ടും തൃശ്ശൂർ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വമ്പിച്ച ഭൂരിപക്ഷത്തിലുള്ള തൃശ്ശൂരിലെ ആ ഒരു വിജയം പല തരത്തിൽ UDFനെയും LDFനെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട് തൃശ്ശൂരിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് തിരഞ്ഞെടുപ്പിന് ശേഷം അവിടെ നടന്ന പല പൊട്ടിത്തെറികളും UDFിലായാലും അതോടൊപ്പം തന്നെ LDFിലായാലും, പ്രത്യേകിച്ച് UDFന്റെ കാര്യത്തിൽ വീണ്ടും അവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു പണി തന്നെയാണ് UDFന് ഓരോ ദിവസം കഴിയുന്തോറും തൃശ്ശൂർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഈ പറയുന്ന BJPയിലേക്ക് അവിടെ വലിയ തോതിലുള്ള ഒരു ഒഴുക്കുണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന UDFിലെ പ്രവർത്തകരും അതുപോലെ തന്നെ LDFിലെ പ്രവർത്തകരും ഒക്കെ ഒരുപാട് പേര് BJPയിൽ തൃശ്ശൂർ വന്ന് ചേർന്നിട്ടുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അത് തീർച്ചയായിട്ടും BJPക്ക് ഗുണകരമായി വന്നിട്ടുണ്ട് എന്നുള്ളത് ആ റിസൾട്ട് വന്നപ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതിൽ ഒരു തരത്തിലുമുള്ള കുറവ് ഇപ്പോൾ സംഭവിക്കുന്നില്ല. BJP അവിടെ വീണ്ടും പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പണികൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് BJP ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നേറുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും BJPയിലേക്ക് ആൾക്കാർ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ, നേതാക്കന്മാരൊക്കെ തന്നെ BJPയിലേക്ക് വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ പുറത്തു വരുന്നത് കോൺഗ്രസിലെ നേതാക്കൾ ഇപ്പോൾ BJPയിൽ വീണ്ടും എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്. അതായത് ശ്രീ ആണ്ടവൻ തോപ്പിൽ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രീ AK Sharif, സിപിഐ MP സുനീറിന്റെ സഹോദരനാണ് ശ്രീ AK Sharif. ഇവർ രണ്ടുപേരും, അതായത് ശ്രീ ആണ്ടവൻ തോപ്പിൽ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും ശ്രീ AK Sharif സിപിഐ MP സുനീറിന്റെ സഹോദരനുമായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ് തൃശ്ശൂരിൽ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, തൃശ്ശൂരിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഈ BJPയിലേക്ക് വന്ന് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും തീർച്ചയായിട്ടും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി വരാൻ പോകുന്ന, അതായത് 2 കൊല്ലത്തിനുള്ളിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ BJPക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കിയെടുക്കാനും അത് ആ ഒരു തരത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം അത് തൃശ്ശൂർ തുടരാനും സാധിക്കേണ്ടത് BJPക്ക് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പണികൾ BJP തൃശ്ശൂരിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തൃശ്ശൂർ BJPക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും BJP ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഏത് തരത്തിൽ നേട്ടമുണ്ടാക്കി എടുക്കുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് BJPയിലേക്ക് മറ്റു പാർട്ടികൾ UDFും LDFും വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന ആൾക്കാരുടെ, പ്രവർത്തകരുടെ, നേതാക്കന്മാരുടെ ആ കൂട്ടത്തിലുണ്ടാകുന്ന വർധനവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന UDFിനും LDFിനും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണ്ടു തന്നെ അറിയണം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂർ എന്ത് സംഭവിക്കുമെന്നുള്ളത് ശരിക്കും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ, അതായത് അവിടെ നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ തൃശ്ശൂർ BJP വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുണ്ടാക്കിയ ഒരു വലിയ ഓളം തന്നെയാണ് തൃശ്ശൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അവിടെ ഈ പറയുന്ന SDPIയെ തോൽപ്പിച്ചുകൊണ്ടാണ് BJP അവിടെ ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ തൃശ്ശൂരിൽ വിജയിച്ചിരിക്കുന്നത് എന്ന കാര്യവും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ BJP Thrissur വലിയ തോതിലുള്ള ഓളം ഉണ്ടാക്കിയിരിക്കുന്നു. BJP വളരെ വലിയ തോതിൽ തന്നെ തൃശ്ശൂർ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കണ്ടു തന്നെ അറിയണം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം മാറ്റങ്ങൾ ഇനി വീണ്ടും തൃശ്ശൂർ ഉണ്ടാകുമോ, അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരണം, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നൊരു MLA BJPക്ക് ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.